ഇന്നലെ വളരെ സങ്കടമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് കണ്ണൂർ പാനൂരിൽ നിന്ന് വന്നത്. കൂട്ടുകാർക്കൊപ്പം കളിക്കുന്നതിനിടെ തെരുവ് നായകളെ കണ്ട് ഭയന്നോടിയ 9 വയസ്സുകാരൻ കിണറ്റിൽ വീണ് മരിച്ച ആ സംഭവം. ഉസ്മാൻ ഫൗസിയ ദമ്പതികളുടെ മകൻ മുഹമ്മദ് ഫസലാണ് മരിച്ചത്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ മന്ദാർ. വളരെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് ഈ നേർച്ചകൾ എന്ന് പറഞ്ഞിട്ട് മുസ്ലിങ്ങൾക്കിടയിൽ നടത്തുന്ന ഈ ആഭാസങ്ങൾ ഇനിയും നമ്മൾ സമ്മതിക്കണം. ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ Tirur പുതിയങ്ങാടിയിലെ നേർച്ചയിൽ ഒരു ആന ഇടഞ്ഞിട്ട് 10-27 പേർക്ക് പരിക്ക്, ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം. എന്ത് മനുഷ്യരാണ്? എന്തിനാണ് ഈ മതത്തിൻ്റെ പേരിൽ ഈ കാട്ടിക്കൂട്ടലുകളും ആഭാസത്തരങ്ങളും? ഇൻഷാ അല്ലാ അതിൻ്റെ ഞെട്ടിക്കുന്ന ആന ഇടഞ്ഞ ഞെട്ടിക്കുന്ന ചില കാഴ്ച, ഇത് പടച്ചു നൽകുന്ന ശിക്ഷയാണ്, ഒരു മുന്നറിയിപ്പാണ്. ഈ മുന്നറിയിപ്പ് നൽകി നമുക്ക് മനസ്സിലാവണില്ലെങ്കിൽ നമ്മുടെ പണ്ഡിത നേതൃത്വങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ എവിടെയെങ്കിലും എവിടത്തേലും ഒറ്റപ്പെട്ട് പ്രസംഗിച്ചാലൊന്നും പോരാ. കൃത്യമായ ഇടപെടലുകൾ വേണം, ഇത് നിർത്തൽ ചെയ്യാനുള്ള രീതികൾ വേണം. മതത്തിൻ്റെ പേരിൽ വേണ്ട, വേറെ എന്ത് കാട്ടിക്കൂട്ടലുണ്ടായിക്കോട്ടെ ഇൻഷാ അല്ലാ അത് പറയാം. അത് പറയാതിരിക്കാൻ എനിക്ക് പറ്റണില്ല. ഒരു പക്ഷെ എന്നോട് വിയോജിക്കുന്നില്ല, നീ ആരടാ ഞങ്ങളുടെ നേർച്ചക്കെതിരെ സംസാരിക്കുക. നേർച്ചയിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല, മഹാന്മാരുടെ മഖാമുകളും ഒക്കെ വളരെ ആദരവോടുകൂടി കാണുന്ന ഒരാളാണ്. പക്ഷെ അതിൻ്റെ പേരിലുള്ള ആഭാസങ്ങൾ ഇനിയും നമ്മൾ അനുവദിച്ചുകൂടാ. ഇൻഷാ അല്ലാ പറയുന്ന മുൻപ് നമുക്കൊരു കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യണം. കണ്ണൂരിലുള്ള പാനൂരിലുള്ള മുഹമ്മദ് ഫസൽ എന്നൊരു 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, ഈ കുട്ടിയുടെ അതിദാരുണമായൊരു മരണം. കൂട്ടുകാരുമൊത്ത് കളിയും കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നായ ഓടിച്ചതാണത്രേ. ഈ പൊന്നു മോന് അവിടെ ഒരു പള്ളിക്കടുത്ത് താമസിക്കുന്ന ഒരു കുടുംബത്തിലെ ഒരു കുട്ടിയാണ്. അങ്ങനെ ഈ കുട്ടി പേടിച്ചോടി പേടിച്ചോടി ഈ കുട്ടി ഒരു പൊട്ടക്കിണറ്റിൽ വീണു. ഓടിയ കുട്ടികളൊക്കെ വീട്ടിൽ വന്നു, കൂടെ കളിച്ചോരും വീട്ടിൽ വന്നിട്ട് അന്വേഷിക്കുമ്പോഴാണ് പൊന്നു മോനെ കാണാനില്ല. ആ അന്വേഷണത്തിലാണ് ഈ പൊട്ടക്കിണറ്റിൽ പാവം പൊന്നു മോൻ്റെ ജീവനറ്റ ശരീരം കണ്ടത്. ഇതാ ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്നൊരു 10, 11:30 11 മണി സമയത്താണ് ഈ കുട്ടിയെ കബറടക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. ഈ തെരുവുനായെ കൊണ്ടുള്ളൊരു ശല്യം ഏത് പഞ്ചായത്തിലും ഉണ്ട്. ഇതിന് എന്ത് പരിഹാരമാണ് നമ്മുടെ സർക്കാർ ചെയ്യുന്നത്? നമ്മൾ വോട്ടെടുത്തിട്ട് ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും ആളുകളെ പഞ്ചായത്ത് ഭരിക്കുന്ന ആളുകളുണ്ടല്ലോ. അറ്റ്ലീസ്റ്റ് മനുഷ്യന്മാർക്ക് കാടിൻ്റെ വനപ്രദേശങ്ങളാണെങ്കിൽ ആന ഇടഞ്ഞിട്ട് മനുഷ്യർക്ക് ജീവിക്കാൻ വയ്യ. നാട്ടിലേക്ക് ഇറങ്ങിയാൽ തെരുവുനായയുടെ ശല്യം. മനുഷ്യന്മാർക്ക് വേണ്ടി സംസാരിക്കാൻ ആളില്ല. കാട്ടാനകൾക്ക് സംഘടനകളുണ്ട്, നായകൾക്ക് വേണ്ടി സംസാരിക്കാൻ ആളുകളുണ്ട്. മനുഷ്യർക്ക് എന്തു ആവാ? ആ പൊന്നു മോന് പേടിച്ചിരണ്ടിട്ട് ജീവനും കൊണ്ട് ഓടിയിട്ടല്ല റബ്ബേ ആ കുട്ടി ആ കിണറ്റിൽ വീണത്. അള്ളാഹു ആ കുട്ടിക്ക് ഇങ്ങനെയൊരു വിധി, ആ കുടുംബത്തിനൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. എന്ത് വാക്ക് പറഞ്ഞിട്ടാ ആ ഉമ്മാനും ഉപ്പാനൊക്കെ സമാധാനിപ്പിക്കുക? നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ആ വിവരങ്ങൾ കൂടുതൽ അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് താഴെ ആ വിവരങ്ങളൊന്ന് പങ്കുവെക്കേണ്ടി.
അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കണം. നമ്മുടെയൊക്കെ നമ്മൾ മദ്രസയിലേക്ക് രാവിലെ മക്കളെ പറഞ്ഞാക്കാൻ പേടിയാ. രാവിലെ ഈ സാധനങ്ങൾ ഇപ്പം എൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ കുട്ടികളടക്കം കല്ലെടുത്തെറിഞ്ഞ് ഓടിച്ചാലും എൻ്റെ ജ്യേഷ്ഠ പടക്കൊക്കെ പൊട്ടിച്ചോക്കി. എത്ര തെരുവ് നായകളാണ് കുറേ വോട്ടും വാങ്ങി പോണ ഇവർക്ക് ഇതിനൊരു പരിഹാരം കണ്ട ഒരു വന്ധ്യത, ഇവരുടെ ഒരു പ്രചരണം നിർത്തുന്ന ഒരു രീതിയിലോ ഇത് മനുഷ്യൻക്ക് മനസ്സമാധാനക്കേടല്ലേ. ഇപ്പൊ അടുത്തല്ലേ ഒരു അമ്മനെ പാവം തെരുവ് നായ കടിച്ചു കൊന്നത്. ഇതിന് മുൻപ് ഒരു ആൺകുട്ടിനെ കണ്ണൂർ ഭാഗത്ത് തന്നെ തോന്നുന്ന ഒരു കുട്ടിനെ തെരുവ് നായ കടിച്ചു കൊന്നൊരു വാർത്ത മാസങ്ങൾക്ക് നമ്മൾ കേട്ടിരുന്നു. ഇത് ഈ ഒരു കിണറുണ്ടാക്കുകയാണെങ്കിൽ ആ കിണറിന് ആൾമറ വേണം എന്നുള്ള നിർബന്ധമാക്കണം ശരിക്കും. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം ആ കുട്ടിക്ക് ഒരു അപകടം സംഭവിക്കൂല. ഇതിപ്പോൾ അവർ ഉപയോഗിക്കാത്തൊരു കിണറായതുകൊണ്ടായിരിക്കാം അവർ ആൾമറ ഒന്നും കെട്ടാതെ. പക്ഷേ നായ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ജീവനും കൊണ്ട് ഉടനെ ആ കുട്ടിയുടെ മരണം. അള്ളാഹു ആ ഒരു കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. സ്വർഗത്തില് നാളാവും ഷഫാഅത്തിന് ആ ഉമ്മാക്കും ഉപ്പാക്കും ഉപകാരപ്പെടുന്ന ഷഫാഅത്ത് ചെയ്യുന്ന ഒരു സ്ഥാനം അള്ളാഹു നൽകിയിട്ട് ആ കുട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കളുടെ കാര്യം നല്ല ശ്രദ്ധിക്കാം. മദ്രസയ്ക്ക് പറഞ്ഞാക്കുമ്പോഴും നമ്മൾ തെരുവ് നായ ഓടിക്കും. അത് ഓടിച്ചു കഴിഞ്ഞാൽ തെരുവ് നായ ഇല്ലാതാക്കാൻ നമ്മളിഞ്ഞത് തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. തെരുവ് നായയുടെ കാര്യത്തിൽ തീരുമാനമാവുന്നവർക്ക് വോട്ട് കൊടുത്താൽ മതി എന്നൊരു നയം ഞാൻ എൻ്റെ മനസ്സിലങ്ങനെ. പൊതുവെ എനിക്ക് വോട്ട് ചെയ്യാൻ ഇഷ്ടമല്ല. കാരണം ഇവർ പറയണതൊന്നും പിന്നെ ചെയ്യണത് വേറെ ഒന്നും ഇരിക്കും, പിന്നെ ഇവരെ കാണൂല. ഇതൊരു നമ്മൾ ഒരു പഞ്ചായത്തിൻ്റെ ഒരു രീതിയിൽ ഇതിനിപ്പോൾ വേണ്ടി മുഖ്യമന്ത്രി എഴുന്നള്ളൊന്നും വേണ്ടല്ലോ നായനെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഓരോ വാർഡിലുള്ള നായകളുടെ കാര്യം നോക്കി എവിടെയാണോ ബുദ്ധിമുട്ടൊക്കെ അതിനെ പിടികൂടാനും നശിപ്പിക്കാനൊക്കെ ഉള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണ്ടേ. അത് മനുഷ്യന്മാർക്ക് ഇവിടെ സുഖവും സ്വൈര്യമായിട്ട് ജീവിക്കണ്ടേ. ഇത് പുറത്തിറങ്ങാൻ വയ്യാത്തൊരു കാഴ്ചയാണെങ്കിൽ പിന്നെ എന്താ നമ്മൾ ചെയ്യാം? ഇൻഷാ നമ്മളെല്ലാവരും ആ ഒരു മുഹമ്മദ് ഫസൽ എന്ന് പേരുള്ള ആ ഒരു കുട്ടിക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. വളരെ സങ്കടം തോന്നിയ ഒരു വാർത്ത കേട്ടപ്പോൾ നമ്മുടെ മക്കളെല്ലാം കാക്കട്ടെ എന്ന് ദുആ ഇരിക്കണം. അപ്പം ഇൻഷാ അല്ലാഹ് നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു പുതിയങ്ങാടി നേർച്ചയിൽ ഇന്നലെ രാത്രി ഒരു 1 മണി സമയത്താണ് ആന ഇടഞ്ഞത്. എല്ലാവിധ നിയമപരമായ കാര്യങ്ങളും പൂർത്തീകരിച്ചിട്ട് തന്നെയാണ് ഈ ആനകൾ എഴുന്നള്ളിച്ചുള്ളത്. ആനകൾ എഴുന്നള്ളിക്കുന്നതിന് ഇപ്പൊ ഹൈക്കോടതി കൊടുത്ത ചില നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്. ആ 8 ആനകളെങ്ങാനും കൊണ്ടുള്ളത്. ഈ ഒരു നേർച്ച സമാപിക്കാൻ നമ്മൾ മഹാന്മാരോട് നമുക്ക് സ്നേഹവും ആദരവും എല്ലാ ഭയഭക്തിയൊക്കെ ഉണ്ട്. പക്ഷേ ചില മക്കാമുകളിൽ കാട്ടിക്കൂട്ടുന്ന ഈ നേർച്ചകൾക്ക് പിന്നിൽ എന്തിനാണ് ഇത്ര ആഭാസങ്ങൾ? ആചാരങ്ങളൊക്കെ പെട്ടിവരവ്, കഞ്ഞിവരവ്, കലം വരവ്, ചോറ് വരവ്, അപ്പം വരവ്, ഇങ്ങനെ ഓരോ വരവ് വരൊക്കെ തിന്നാനുള്ളതല്ല, തിന്നട്ടെ. പക്ഷേ ഈ ആനയും അമ്പാടിയും വാദ്യമേളങ്ങളുമായിട്ട് ഡാൻസും ആടിയിട്ട് എല്ലാ പേക്കൂത്തുകളും ഉണ്ടാക്കിയിട്ട് ഈ മഹാന്മാരുടെ പേരിൽ കാട്ടിക്കൂട്ടുന്നത് ഏത് കമ്മിറ്റിക്കാർ? ഇതിന് സത്യം പറഞ്ഞാൽ ആ പള്ളി കമ്മിറ്റിക്കൊന്നും ഒരുപക്ഷെ വലിയ റോൾ ഉണ്ടാവില്ല. ഈ ആഘോഷത്തിന് വേണ്ടിയൊരു കമ്മിറ്റി ഉണ്ടാവും. അത് ജാതി മതഭേദമന്യേ എല്ലാ ആളുകളുണ്ടാവും. ആളുകൾക്ക് തുള്ളിച്ചാടാനും അവരുടെ സ്ട്രെസ് ഡിസ്ട്രെസ് ചെയ്യാനും കിട്ടണത് മതത്തിൻ്റെ പേരിലാണോ? എന്ത് തെമ്മാടിത്തരങ്ങളും കാട്ടുക.
എന്നിട്ട് അതിൻ്റെയൊക്കെ വരവ്, ഇത് പടച്ചോൻ കൊടുക്കുന്നൊരു മുന്നറിയിപ്പാണ്. ഇതൊരു യെല്ലോ സിഗ്നലാണ്, ഇനി റെഡ് സിഗ്നൽ വരുന്നുണ്ട്. അതിൽ ഒന്നാകെ അങ്ങോട്ട് അപ്പാടങ്ങോട്ട് മുടിപ്പിക്കും. ഒരു മനസ്സമാധാനവും സന്തോഷവും ഉണ്ടാവില്ല. 27 പേർക്കാണ് അവിടെ പരിക്കേറ്റിയത്. ഈ ആന അങ്ങോട്ട് തൂക്കിയെടുത്തിട്ട് ഇതാവുകയാണ്. അയാൾ ആ ഗുരുതര പരിക്കേറ്റ ഒരാള് മിംസ് ഹോസ്പിറ്റൽ. ഒരു പക്ഷേ ഈ വീഡിയോ ഒക്കെ വരുമ്പോൾ എന്താ സംഭവിക്കാന്ന് എനിക്ക് അറിഞ്ഞൂടാ. 2 പേർക്കാണ്, ഒരാൾക്ക് നട്ടെല്ല് പോയി. ഇനി ജീവിതകാലം മുഴുവനും അത് ഓർമ്മയിലുണ്ടാവും. ഇപ്പോഴും ഓർക്ക് പറയാണ്ടാവും, ഈ ഒരു ആന എന്ന് പറയുന്നത് നമ്മുടെ കുട്ടിക്കളിക്ക് നിൽക്കുന്ന ഒരു സാധനമല്ല. ഒന്നാമത് കാട്ടിൽ ജീവിക്കുന്ന ഒരു ജീവനെ നമ്മൾ മെരുക്കി ഇവിടെ പിടിച്ചോണ്ടിട്ട് നമ്മുടെ തോന്നിവാസത്തിന്, നമ്മുടെ ആഘോഷങ്ങൾക്ക് മുൻപിൽ പൂരമായാലും നേർച്ചയായാലും കൊണ്ട് നിർത്തുന്നതേ ശരിയല്ല. അതൊരു മൃഗവിനോദമാണ്. അതൊരിക്കലും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒന്നല്ല, ഏത് ജാതിയായാലും മതമായാലും. രണ്ട്, ഈ ആളുകളെ മുഴുവൻ ആ കറക്കെടുക്കുന്ന രംഗം കാണുമ്പോൾ തന്നെ ഞെട്ടിപ്പോവാണ്. അപ്പോൾ ഇത് ശരിക്ക് പണ്ഡിതന്മാർ കൃത്യമായി നമ്മൾ എന്തൊക്കെ കാര്യത്തിൽ ഇടപെടലുകൾ നടത്തുന്നുണ്ട്, ഈ പണ്ഡിതന്മാർ പറയുന്ന കാര്യങ്ങളൊന്നും ഇത്തരം കാര്യങ്ങളൊന്നും ജനങ്ങളിലേക്ക് എത്തുന്നില്ല. ഇനി വേറൊന്ന്, പലരും ഇതിനെ അനുകൂലിക്കുന്നവരാണെന്നുള്ളതാണ്. അതൊക്കെ കണ്ട് നടന്നോട്ടെ. പണ്ടൊരു ഉസ്താദിനോട് ചോദിച്ച്, ഈ വെളിയങ്കോട് നേർച്ച, വെളിയങ്കോട് ഞങ്ങളവിടെ ചന്ദനക്കുട നേർച്ച ഉണ്ട്, ഭയങ്കര രീതിയിലാണ്. പക്ഷെ ചില പണ്ഡിതന്മാരൊക്കെ എതിർക്കാറുണ്ട്. വലിയൊരു ഖാദിയോട് ചോദിച്ച്, ഈ വെളിയങ്കോട് നേർച്ച ഹലാലാണോ ചോദിച്ചു. അതിപ്പോ ചെണ്ട ഹറാമാണോ? അല്ല. ചെണ്ടയുടെ കോല് ഹറാമാണോ? അല്ല. പിന്നെ ഇപ്പോൾ അത് കൊട്ടുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഹറാമാവും. അപ്പോൾ സത്യത്തിൽ ഈ ആള് കൂടുന്നതോ ആന കൂടുന്നതല്ല പ്രശ്നം, അതിൻ്റെ പിന്നിലെ ആഭാസങ്ങളാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്. പലപ്പോഴും ഇതൊക്കെ ഒരു മുന്നറിയിപ്പാണ്. ഇനിയെങ്കിലും നമ്മുടെ നേതൃത്വത്തിലുള്ള ആളുകളെ അല്ലെങ്കിൽ നമ്മുടെ കൗമിയങ്ങളെ ഇങ്ങനെ ഒരു പൂരമാക്കി മാറ്റണമെന്ന് ആലോചിക്കുക. ഇതിലും വലിയ ശിക്ഷ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഇത് പുതിയങ്ങാടി നേർച്ചയിൽ മാത്രമല്ല, പട്ടാമ്പിക്ക് പോയാൽ, കൂറ്റനാട് പോയാൽ, വെളിയങ്കോട് പോയാൽ, എനിക്കങ്ങനെ പൊതുവേ നേർച്ച കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. ഞാൻ എൻ്റെ ലൈഫിൽ നേർച്ച കണ്ടിട്ടില്ല. ആകെ ഞാനൊരു നേർച്ച കാണാൻ പോയത് എൻ്റെ ചാനലിലെ പാർട്ട്ണറായ വെളിയങ്കോടുള്ള സോഫി എന്ന റഫീഖ് ഉണ്ട്. അവൻ ക്ഷണിച്ചു വെളിയങ്കോട് ചന്ദനക്കുട നേർച്ച, നിങ്ങൾ നേർച്ചക്കൊന്നും പോണ്ട, എൻ്റെ വീട്ടിലേക്കൊന്നും നിങ്ങൾ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ കുട്ടിയും കൂടി പോയി. 2 വർഷം 3 വർഷം മുൻപെങ്ങാനുമാണ് അങ്ങനെ പോയി. എന്നെ സംബന്ധിച്ചിടത്തോളം നേർച്ച എനിക്കൊരു ഇൻട്രസ്റ്റിങ്ങേ അല്ല. പൂരത്തിനെ നമ്മൾ പോവലില്ല. അതൊക്കെ കുട്ടിക്കാലത്തൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ ആനയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനവിടെ പോയിട്ട് വഴിയിൽ ബ്ലോക്കിൽ കുടുങ്ങി. അപ്പം ഇങ്ങനെ പൂരാകുമ്പോൾ അല്ല നേർച്ചാകുമ്പോൾ പിന്നെ മുസ്ലിം പാട്ടുകൾ കൊണ്ട് ഇങ്ങനെ ആണും പെണ്ണും ആടി തിമിർത്തിങ്ങനെ പോവാണ്. ഞാൻ അവൻ്റെ വീട്ടിൽ പോയി ഒരു ആന വൈക്ക് നിൽക്കണേ കണ്ടിട്ട് എൻ്റെ മോൻ അന്നാണ് എൻ്റെ കുട്ടി അമീർ സുൽത്താൻ ആദ്യമായിട്ടൊരു ആന കാണുന്നത്. അപ്പോൾ പലപ്പോഴും ഇത്തരം കാഴ്ചകളൊക്കെയാണ് ആളുകൾ ഇൻട്രസ്റ്റ് ആക്കിയിട്ട് ഇത് വരുന്നത്. ഇതിലൊക്കെ ഒരു ഈ ആനകളെ കൊണ്ടുതന്നെ നിയന്ത്രിച്ചൂടെ എന്നുള്ളതാണ്. ആന ഇല്ലെങ്കിൽ എന്താ, നേർച്ചക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? മഖാമുകൾക്ക് എന്തെങ്കിലും സ്ഥാനം അള്ളാഹുവിൻ്റെ അലങ്കാരങ്ങൾ കുറക്കോ? ഈ കാട്ടുജീവനെ പിടിച്ചോണ്ടിരാതിരുന്നാൽ മതി. പിന്നെ ഇതൊക്കെ ഒരു പ്രത്യേകം വരവുകളും ആഘോഷങ്ങളും ഇതൊക്കെ ഉണ്ടാവട്ടെ, ആളുകൾ പരസ്പരം സംഗമിക്കട്ടെ, കച്ചവടങ്ങൾ നടക്കട്ടെ. ആഭാസങ്ങളെ നമ്മൾ തെരഞ്ഞു പിടിച്ച് ഒഴിവാക്കിയാൽ തന്നെ വളരെ വലിയൊരളവിൽ ഇത്തരം പ്രയാസങ്ങളിൽ നിന്ന് മാറിക്കിട്ടും. ഇത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. ഏതായാലും ആ ഒരു ബ്ലോക്കിൽ പെട്ടതോടുകൂടി എനിക്കതിലൊരു ഇൻട്രസ്റ്റ് ആയിട്ടൊന്നും നേർച്ച തോന്നിയില്ല.
ഞാൻ അവിടുന്ന് കുറച്ച് നല്ല പലഹാരങ്ങളൊക്കെ കഴിച്ചിട്ട് ഞാൻ ഇൻഷാ അള്ളാ തിരിച്ചിങ്ങനെ പോയി. ഞാൻ ആ നേർച്ചയിൽക്കും പോയില്ല. അപ്പോൾ ഇത് കാണാൻ വേണ്ടി മാത്രം ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾ. അപ്പം ഞാൻ അങ്ങനെ കാണുന്നവരോട് നമുക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും വിരോധങ്ങളോ ഞാൻ അവരെ മോശക്കാരാക്കാനൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ ഓരോരുത്തർ ഈ കാട്ടാനകളെ കൊണ്ടുവന്നിട്ട് ജീവൻ നഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള ഒരാഘോഷങ്ങൾ വേണോന്നുള്ളത് ഒരു പുനരാലോചന നടത്തുക. ഹൈക്കോടതി വളരെ രൂക്ഷമായിട്ട് എതിർത്തതാണ് ഈ പൂരങ്ങൾക്ക് ആനകളെ എഴുന്നള്ളിക്കരുത്, പൂരങ്ങൾക്കും നേർച്ചകൾക്കും. ഇതില്ലെങ്കിൽ എന്താ ദൈവകോപം ഉണ്ടാവുമെന്ന്. പിന്നെ അതിൽ പല സംഘടനകളും ഇടപെട്ട് ഇടപെട്ട് നിയന്ത്രണങ്ങളെ ഇളവുണ്ടാക്കിയിട്ടാണ് വീണ്ടും ഈ ആനകളെ ആഘോഷങ്ങളിലേക്ക് എഴുന്നള്ളിക്കാൻ വേണ്ടിയിട്ട് നിയമങ്ങൾ ഉണ്ടാക്കിയത്. അപ്പോൾ മനുഷ്യൻ തന്നെയാണ് ഇത്തരം ആളുകളെ കൊല്ലിക്കുന്നതിൻ്റെ കാരണക്കാരെന്നുള്ളത്. ഇന്നലത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം സുലൈമാൻ നബി അലൈഹിസ്സലാം എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഏതാണ് ഇതിൽ ശരി ഉത്തരം തോന്നുകയാണെങ്കിൽ താഴെ എഴുതുക. ഒന്ന് ഞാൻ പറയാം, ബുദ്ധിശക്തി, നല്ല ബുദ്ധിയുണ്ട് എന്നുള്ളത്. മറ്റൊന്ന് ദഹനശക്തി, നമ്മൾ എന്ത് കഴിച്ചാലും ദഹിക്കാനുള്ളൊരു കഴിവൊരു ശക്തി നമുക്കുണ്ടല്ലോ. മറ്റൊന്ന് തിരിച്ചറിവ്, തിരിച്ചറിവ് നല്ലതേതാണ് ചീത്തതേതാണ് തിരിച്ചറിവ്. ഇതിൽ മൂന്നിലേതാണ് ഒരു മനുഷ്യനക്ക് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ടതെന്നാണ് ഇന്നത്തെ ഒരു ചോദ്യം. ഏതായാലും നിങ്ങളുടെ ബുദ്ധിക്കനുസരിച്ചുള്ള ഉത്തരം നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യും. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.